തൊട്ടിൽപ്പാലം പേരട്ട റോഡിൽ കാട്ടാന ഇറങ്ങി പുതുതായി നിർമ്മിച്ച ഫെൻസിംഗ് നശിപ്പിച്ചു. പ്രദേശത്തെ യുവാക്കൾ ഇടപെട്ടാണ് നശിപ്പിച്ച ഫെൻസിംഗ് വേലികൾ യഥാസ്ഥിതിയിലാക്കിയത്.
ആന ഇന്നലെ കയറി പൊളിച്ച സ്ഥലം നമ്മൾ അത്ര സുന്ദരമായിട്ട് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയോ അത്രയധികം റിസ്ക് എടുത്തിട്ട് കാടൊക്കെ വയറ്റി മരമൊക്കെ ഇതാക്കിയിട്ട് നമ്മൾ കെട്ടിയ വേലിയായിരുന്നു. അത് ഇന്നലെ രാത്രി ആന വന്ന് പൊളിച്ചിട്ടുണ്ട്. അപ്പൊ ഈ വേലി സംരക്ഷിച്ച് നിർത്തണമെങ്കിൽ എത്രയും പെട്ടെന്ന് പേരട്ടയിലുള്ള ആൾക്കാരും ജനങ്ങളും യുവജനങ്ങളും നാട്ടുകാരും ഇതിന്റെ അയൽവാസികളും ഇതിനുപൊക്കെ എല്ലാ ആൾക്കാരും കൂടിയിട്ട് ഒരു ആനവേലി സംരക്ഷണ സമിതിയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുക. എന്നിട്ട് അതിന്റെ പേരിൽ കുറച്ച് ഫണ്ടുകൾ അവിടെ നിന്ന് കുറച്ച് ഫണ്ട് കണ്ടെത്തി കുറച്ച് പടക്കങ്ങളും ഇത് എപ്പം തകർന്നു കഴിഞ്ഞാലും അത് പിറ്റേ ദിവസം രാവിലെ തന്നെ ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ആനയുടെ ഈ ഭീഷണിനകത്ത് നമുക്ക് ഒഴിഞ്ഞു പോകാൻ പറ്റും.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ ശരിക്കും വൈദ്യുതി വരുന്നില്ല അറിഞ്ഞത്.
കാരണം ഇത് വളരെ അപകടകരമായ ഒരു അവസ്ഥയല്ല. കാരണം ആനവേലി ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് രാവിലെ നമ്മൾ കുട്ടികൾ സ്കൂളിലേക്കും മദ്രസയിലേക്കോ പറഞ്ഞു വിടും. ആനവേലി ഉണ്ടല്ലോ ആന വരില്ല എന്നുള്ളത്. പക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥയിലാണെങ്കിൽ ആന അങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ രാവിലെ കുട്ടികൾ മദ്രസ പോകുന്ന സ്കൂളിൽ പോകുന്ന സമയത്താണ് ആന തിരിച്ചിറങ്ങാൻ സാധ്യത. അപ്പൊ അത് വളരെ അപകടകരമായിരിക്കും. അപ്പൊ അതിന്റെ പ്രത്യാഘാതം തൂക്ക് ഫെൻസിങ് ചെയ്യാണ്, ഹാങ്ങിങ് ഫെൻസിങ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഇത് ഈട് നിൽക്കുകയും ചെയ്യും. ആനക്ക് പെട്ടെന്ന് ഇത് പൊളിക്കാൻ പറ്റില്ല. ഇപ്പൊ ആനന്റെ ഒരു അവസ്ഥ, ആന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കാലിന്റെ ചുവട് കണ്ടില്ലേ, ഇതിന് കറണ്ട് ഇല്ലാന്ന് എങ്ങനെയാണോ ആനക്ക് കറക്റ്റ് അറിയുന്നത്. ആന ഇങ്ങനെ കാലിന്റെ ചവിട്ടി ചവിട്ടിയിട്ടാണ് ഈ തൂണിന്റെ അടിയിൽ ചവിട്ടി വളച്ചിട്ടാണ് ആന കമ്പി വേലി പൊളിക്കുന്നത്. അപ്പൊ ഹാങ്ങിങ് ഫെൻസിങ് ആകുന്ന സമയത്ത് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പം സർക്കാരിനകത്തൊക്കെ എത്ര നിരന്തരം നമ്മൾ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഫെൻസിങ് മാറ്റിയിട്ട് ഹാങ്ങിങ് ഫെൻസിങ് ആക്കാനുള്ള ഒരു നിവേദനം കൊടുക്കുന്ന രീതിയിൽ നമ്മൾ എത്രയും പെട്ടെന്ന് അതിനുവേണ്ടി ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും കൂടി നമ്മൾ പുറത്തേക്ക് ഇറങ്ങണം.
ഇന്ന് രാത്രിക്ക് എന്തായാലും ഷുവറായിട്ട്
അല്ലെങ്കിൽ ഇത് ഇന്നും ഇന്നലും ഓരോ നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് നമ്മൾ സലീമിനെ മരിച്ചതുപോലെ, അതല്ലെങ്കിൽ നമ്മളൊരിക്കലും വിചാരിക്കുന്നില്ല നമ്മൾ ആന വരില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ ഇവിടുന്ന് ആന കയറി ആന പെരിങ്കരിക്ക് പോയിട്ടാണ് ഒരാളെ കൊന്നത്.
ഇന്ന് രാത്രിക്ക് മിക്കവാറും കയറും അല്ലേ?
അയാൾ സ്വപ്നത്തിൽ പോലും കത്തില്ല. പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ ഒരു മനുഷ്യനാണ് കൊല്ലപ്പെടുന്നത്. അതേപോലെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും ചിലപ്പോൾ ആകാം, ആരും ആകാം. ആരും നമ്മൾ വിചാരിക്കും നമ്മൾ സേഫാണ്, എനിക്ക് വാർപ്പിന് വീടുണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. ആന എന്ത് എവിടെ എത്തിപ്പെടാം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ രീതിയിലുള്ളൊരു ഇടപെടലുകൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്നും പഞ്ചായത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവണം എത്രയും പെട്ടെന്ന്. എന്നാൽ മാത്രമേ നാടിനെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റുള്ളൂ.